മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും സി പി എമ്മിന്റെയും ഒരു ഗതികേട്. സദസ്സിൽ ആളില്ല, വിമർശിച്ച് മുഖ്യമന്ത്രി. ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടതെന്ന് എനിക്ക് ചിലത് പറയാൻ തോന്നുന്നുണ്ടെന്ന്. പരിപാടിക്ക് ആള് കുറഞ്ഞതിൽ സംഘാടകർക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത്? വ്യവസായ കോൺക്ലേവ് ഉദ്ഘാടനത്തിന് ആളില്ല, വിമർശിച്ച് മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പിന്നാലെ അതൃപ്തി പരസ്യമാക്കി എം പി വി കെ ശ്രീകണ്ഠനും രംഗത്ത് വന്നിട്ടുണ്ട്. പരിപാടിയെപ്പറ്റി അറിയിച്ചില്ല, വളരെ മോശമായി പോയി എന്ന്. ഏതായാലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വീണ്ടും തീരാ നാണക്കേട്. പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി കോൺക്ലേവ് സദസ്സിൽ ആളില്ലാത്തതിന് മുഖ്യമന്ത്രിയുടെ വിമർശനം. പരിപാടിയുടെ ഗൗരവം ഉൾക്കൊണ്ടില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത്? നാടിന്റെ വികസനം ജനങ്ങൾ അറിയാതിരിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇകഴ്ത്തി കാട്ടുന്നു. വ്യവസായ മേഖലയിലെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ ശേഷമായിരുന്നു മാധ്യമ വിമർശനം. ഏത് സർക്കാർ ഭരിച്ചാലും ഇതെല്ലാം നടക്കുമെന്ന് ചിലർ പറയുന്നു. ഏത് സർക്കാർ ഭരിച്ചാലും ഇതൊന്നും നടക്കില്ല. അസാധ്യമെന്ന് വിചാരിച്ച പലതും ഈ സർക്കാർ നടപ്പിലാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട് പുതുശ്ശേരിയിലാണ് കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പരിപാടി നടത്തിയത്. ഇന്ത്യ സമ്മിറ്റിൽ വിളിക്കാത്തതിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പിന്നാലെ അതൃപ്തി പരസ്യമാക്കി എം പി വി കെ ശ്രീകണ്ഠൻ. പരിപാടിയെപ്പറ്റി തന്നെ അറിയിച്ചില്ലെന്നും വളരെ മോശമായി പോയെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. പരിപാടി സംഘടിപ്പിച്ചത് സങ്കുചിത രാഷ്ട്രീയ മനസ്സോടെയാണ്. പരിപാടിയിൽ ആളെത്താത്തതോടെ രാഷ്ട്രീയ നാടകം പൊളിഞ്ഞുവെന്നും നാടിന്റെ വികസന വളർച്ചയാണ് സർക്കാർ ലക്ഷ്യമെന്ന് വിചാരിക്കുന്നില്ലെന്നും എം പി ചൂണ്ടിക്കാട്ടി. പരിപാടിയിലേക്ക് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൃഷ്ണൻകുട്ടിയെയും ക്ഷണിച്ചിരുന്നില്ല. വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് കോൺക്ലേവ് നടന്നത്. വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് മന്ത്രിയെ ക്ഷണിച്ചിട്ടില്ലെന്ന് കൃഷ്ണൻകുട്ടിയുടെ ഓഫീസും വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ P Rajeev, M B Rajesh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനാണ് കിഫ് ഇന്ത്യ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തത്.